കാർത്തികപ്പള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. കുട്ടികളുടെ ജീവൻ പന്താടാൻ സർക്കാരിനെ അനുവദിക്കില്ലെന്നും എംപി പറഞ്ഞു.
കാർത്തികപ്പള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുട്ടികളുടെ ജീവൻ പന്താടാൻ സർക്കാരിനെ അനുവദിക്കില്ല എന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. തകർന്നു വീണത് ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടമാണ്. എന്നിട്ടും ഈ കെട്ടിടം എങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കാലപ്പഴക്കം കാരണം കെട്ടിടം ഉപയോഗയോഗ്യമല്ലെന്നും ഫിറ്റ്നസ് നൽകാൻ കഴിയില്ലെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതേ കാര്യം വിദ്യാഭ്യാസ വകുപ്പിനെയും സ്കൂൾ അധികൃതർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള കെട്ടിടത്തിന് പ്രവർത്തിക്കാൻ അനുമതി നൽകിയവർക്കെതിരെ നടപടിയെടുക്കണം. ഇവിടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി കൈമാറണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സർക്കാരിന് രേഖാമൂലം കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഴുവൻ സ്കൂളുകളുടെയും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തണമെന്നും സുരക്ഷാ ഭീഷണിയുള്ള കെട്ടിടങ്ങളുടെ അനുമതി റദ്ദാക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. ദുരന്തം സംഭവിക്കുമ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നതിന് പകരം അവ വരാതിരിക്കാനുള്ള ദീർഘവീക്ഷണമുള്ള നടപടികളാണ് സർക്കാരിൽ നിന്നും ജനം പ്രതീക്ഷിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. CD NET News, Harippad.